നമ്മുടെ ഇന്നത്തെ മിന്നും താരമായ അൽസാബിത്തിനെ കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മക്കളുടെ എല്ലാവരും ഉറങ്ങിയാ? ഉറങ്ങിയില്ലേ? എന്നൊന്ന് കൈയടിച്ചേ നോക്കട്ടെ. അപ്പൊ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവരും പ്രോഗ്രാമിനൊക്കെ ഉണ്ടോ? ആ ഡേയ്, പിന്നെ വേറൊരു കാര്യം കേട്ടാ, ഞാനിപ്പോ ഇവിടെ നിന്നപ്പോ നമ്മുടെ രണ്ടു മൂന്ന് പിള്ളേർ ഇവിടെ സംസാരിക്കുന്ന കേട്ട്, ഈ പ്രൈസ് ആർക്ക് കിട്ടും, പ്രൈസ് ആർക്ക് കിട്ടും, പ്രൈസിന്റെ കാര്യമൊന്നും ആലോചിക്കരുത് കേട്ടാ. ജസ്റ്റ് പ്രോഗ്രാം ചെയ്യുക, പങ്കെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം. നമുക്ക് ചിലപ്പോൾ ഇന്ന് സമ്മാനം കിട്ടൂല, നാളെ നമ്മൾ സമ്മാനം മേടിക്കും. ചിലപ്പോൾ നാളെ കിട്ടൂല, മറ്റന്നാളെ നമ്മൾ മേടിക്കും. എല്ലാവരും ഫിഫ്റ്റി പഠിക്കുന്ന കുട്ടികൾ തന്നെ നല്ല സൂപ്പറായിട്ട് ഇവിടെ ഇംഗ്ലീഷ് തന്നെ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ അച്ഛനടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അപ്പോൾ നമ്മുടെ ഈ സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിൻ്റെ കലാസന്ധ്യയുടെ ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഇവിടേക്ക് വിളിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. ഒപ്പം നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ കലാസന്ധ്യ ഞാൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഇപ്പോൾ വേണം കൈയടിക്കാൻ. അപ്പോൾ ഞാൻ എന്താ ഇത് കഴിയുമ്പോൾ ഞാൻ ജസ്റ്റ് ഇറങ്ങും. കാരണം സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നാളെ രാവിലെ പത്തനംതിട്ട ഒരു പ്രോഗ്രാമുണ്ട്. അതാണ് ഫ്ലാഗ് ഓഫ്. ഓക്കെ, കിട്ടി. നാളെ രാവിലെ പത്തനംതിട്ട ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ കുറച്ച് നമ്മുടെ പ്രോഗ്രാം ലേറ്റ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇറങ്ങും. അപ്പോൾ മക്കളെ എല്ലാവരും പ്രോഗ്രാം തകർക്കുമല്ലോ, പൊളിച്ചെടുക്കുമല്ലോ. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഈ വർഷം ഒരുപാട് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.